ഇനി പറയാൻ പോകുന്ന 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ വേനൽക്കാലത്ത് മൈഗ്രെയിന്റെ ഫ്രീക്വൻസിയും സിവിയറിറ്റിയും നിങ്ങൾക്ക് കുറച്ചു കൊണ്ടുവരാം. ഒന്നാമതായിട്ട്, വേനൽ അവധിക്കാലത്ത് നമ്മൾ ഫാമിലിയായിട്ടും അതല്ലാതെയും എക്സസൈസും കാര്യങ്ങളും തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. പലരും വ്യായാമം ചെയ്യുന്നത് ഓവർഡു ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അതായത് അവരുടെ ശരീരത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ത്രഷോൾഡിന്റെ ലിമിറ്റിന് അപ്പുറമായിട്ട് വളരെയധികം കഠിനമായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുകയും ജിമ്മിൽ പോയി വർക്കൗട്ടുകൾ ചെയ്യുകയും ഒരുപാട് വേർക്കുകയും മറ്റും ചെയ്യുന്നത്, എക്സസൈസ് ഓവർഡു ചെയ്യുന്നതും ഒരുപക്ഷെ മൈഗ്രെയിന് ട്രിഗറായിട്ട് ഭവിച്ചേക്കാം. എക്സസൈസ് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള രീതിയിൽ അതിനെ ടോൺ അപ്പ് ചെയ്യാനും അതിനെ കാലിബറേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും അതേപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ഏർലി മോർണിംഗ്സിലോ അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ലേറ്റ് ഈവനിങ്സിലോ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് ജലം നഷ്ടപ്പെടുന്ന അവസ്ഥ. ഡീഹൈഡ്രേഷൻ ആണ് മൈഗ്രെയിനിലെ ഏറ്റവും വലിയ ട്രിഗറായിട്ട് പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. ജലം നഷ്ടപ്പെടുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളുടെയും പ്രവർത്തനത്തെ ബാധിക്കുമെങ്കിലും മൈഗ്രെയിൻ രോഗികൾക്ക് ഏറ്റവും വലിയ ട്രിഗറായിട്ട് തന്നെ ഇത് വരുന്നുണ്ട്. ഒരു മുതിർന്ന വ്യക്തിയുടെ ശരീരഭാരത്തിന്റെ ഏകദേശം 40 ഇരട്ടി, അതായത് 50 കിലോ ഭാരമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ 50 × 40, അതായത് 2 ലിറ്റർ, 2000 ml, 2 litre വെള്ളമാണ് നമ്മൾ ശരാശരി ഒരു ദിവസം കുടിക്കേണ്ടത്. ഇത്രയെങ്കിലും വെള്ളം കുടിക്കുകയും ഒരു ദിവസത്തിൽ 4-ഓ 5-ഓ തവണ ക്ലിയർ ആയിട്ട് വെള്ളം പോലെ നമ്മൾ മൂത്രം ഒഴിക്കുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ള ജലം നമുക്ക് ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മൂന്നാമതായിട്ട്, നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് പ്രൊഡക്ട്സുകളോ ഫ്രാഗ്രൻസുകളോ അതുപോലെ തന്നെ കൊളോണുകളെല്ലാം ഉപയോഗം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് വേനൽക്കാലം എന്ന് പറയുന്നത്. നമ്മൾ ടാൽക്കം പൗഡറായിട്ടും പെർഫ്യൂംസ് ആയിട്ടും അതല്ലെങ്കിൽ ഡിയോഡറൻസ് ആയിട്ടും എല്ലാം ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഫ്രാഗ്രൻസുകൾ, മണങ്ങൾ നമുക്ക് സാധാരണ മൈഗ്രെയിൻ ട്രിഗർ ഉള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്ട്രോങ് ഓർഡേഴ്സ് ഉള്ള, കുത്തുന്ന മണമുള്ള ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സുകൾ ഒഴിവാക്കുന്നത് മൈഗ്രെയിൻ ട്രിഗേഴ്സ് കുറച്ചു കൊണ്ടുവരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നാലാമതായിട്ട്, ഈ വേനൽക്കാലത്ത് വെയിലത്ത് ഇറങ്ങുമ്പോൾ ഒരു മടിയും വിചാരിക്കാതെ, ഒരു നാണക്കേടും വിചാരിക്കാതെ സൺഗ്ലാസുകളോ വൈഡായിട്ടുള്ള ഹാറ്റുകളോ കൊടയോ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.